എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ തന്നെ ഉപ്പച്ചിതാ പുറത്ത് പോയിട്ടോ, അങ്ങാടി പോയി. അപ്പം ഇനി അടുക്കളയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ എണീറ്റ് ബാക്ക് തന്നെ ഫൈസു ആയിഷു എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കുള്ള ബൂസ്റ്റൊക്കെയുള്ള പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കട്ടൻ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കട്ടൻ ചായ ഇല്ലാതെ എന്തോ ഒരു മാതിരി. അപ്പം അതങ്ങോട്ട് ആദ്യം നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കുടിച്ചിട്ട് പിന്നെ ബാക്കി അവിടെ വെച്ചൊക്കെ ആയിരുന്നു കേട്ടോ, കാരണം നല്ല ചൂടല്ലേ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു രണ്ടാൾ എണീറ്റ് വന്നിട്ടുണ്ടായിന്. അപ്പം ബൂസ്റ്റ്ക്ക് അപ്പോൾ ഇടയ്ക്കൊക്കെ ബൂസ്റ്റ് ഹോർലിക്സ് പറഞ്ഞിട്ട് ഇങ്ങനെ അഞ്ച് ഉറുപ്പ്യൻ്റെ ഒരു പാക്കറ്റില്ലേ, അപ്പോൾ അത് വാങ്ങി കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ അതാ അതങ്ങോട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഫൈസൂന് ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് ചോറിനുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഈസി കുക്കറിലിട്ട് ചോറ് വെച്ചാൽ പിന്നെ കുറച്ച് ടൈം പോവാൻ നേരത്തേക്ക് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ നല്ല വെള്ളം പാർന്ന് ഊറ്റിയെടുത്താൽ നമ്മൾ സാധാ ചോറ് അങ്ങോട്ട് സാധാ വെക്കണ മാതിരി തന്നെ ഉണ്ടാവും. അരി നല്ലോണം കേക്കിയിട്ട് അങ്ങനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഒരു തള വന്നാൽ അപ്പം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണേ. അപ്പം അപ്പം അധികം ഉണ്ടാവില്ല എല്ലായിടത്തും. അപ്പം പിന്നെന്താ ബൂസ്റ്റ് ഒരു വന്നുകൊണ്ട് തിരക്കൂട്ടുണ്ട് കേട്ടോ. ബൂസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പാല് പാല് പറഞ്ഞിരിക്കും. അപ്പം ബൂസ്റ്റ് രണ്ടാക്കും വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ഒന്ന് ആറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വേഗം ചൂടാറി കിട്ടുമല്ലോ. അപ്പോൾ രണ്ടാൾക്കും അങ്ങനെ പാർന്ന് കൊടുക്കേണ്ടത്. ഈ പാരുമ്പോൾ രണ്ടാളതും സെയിം അല്ലെങ്കിൽ അതിന് വേറെ കച്ചറ ഉണ്ടാക്കും കേട്ടോ അവർ. അപ്പോൾ അതൊക്കെ കറക്റ്റാക്കി കൊടുക്കണേ. അങ്ങനെ ഇതാ ഓർക്കത് കൊടുത്താൽ പിന്നെ പിന്നെ ചോദിച്ചാൽ കുറച്ച് രണ്ട് മൂന്ന് പൊറാട്ട കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പീടിക വന്ന് വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ ഇന്നലെ അത് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് സാധാ ഉഴുന്ന് മാവല്ല കേട്ടോ. ഇതിക്ക് കുറച്ച് റവ റവ കല് വറുത്ത റവ ഒന്ന് കൂട്ടിയിട്ടൊക്കെ ഉഴുന്ന് കുറവായിരുന്നു. അപ്പോൾ റവ കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക, ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിനെ. അപ്പം ഇതിലോട്ട് ഉപ്പ് ഇട്ടില്ലേനി, ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. ഇത് സാധാ ഒരു ദോശ തന്നെയാണ് കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. സാധാ അരി അരിയും പിന്നെ വെച്ചാൽ ഉഴുന്ന് കുറച്ചുണ്ടായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ പകരമാണ് റവ ചേർത്ത്. അപ്പോൾ അത് അതിലോട്ട് ഇത് അതിലോട്ടല്ല, ഇത് ഫൈസൂന് സ്കൂളിലോട്ട് എന്തെങ്കിലും കൊടുത്തു വിടാനല്ലോ. അപ്പോൾ ഓന് ചോറിൽ ഉപ്പേരിയാക്കിയിട്ട് അത് വെക്കാൻ വെച്ചിട്ടോ. അത് ഞാൻ വെള്ളത്തിടാൻ മറന്നിട്ടുണ്ടായിനി പിന്നെ ചെറുപയർ. അപ്പോൾ പിന്നെ തളിച്ച വെള്ളത്തേക്ക് അങ്ങനെ ഇട്ടാൽ വേവായിക്കോളെ. അപ്പോൾ ഇത് അടുത്തത് ചോദിച്ചാൽ ഇനി ബീഫ് കറി ഉണ്ടാക്കാണ്ട്. അപ്പം അതിലോട്ട് അമ്മച്ചി കുറച്ചൊക്കെ ഉള്ളിയും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ബാക്കിയുള്ളതുകൂടി സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം വെളുത്തുള്ളിയും ചീനുള്ളിയും പച്ചമുളകും വലിയുള്ളിയും ഒക്കെ അതിലോട്ടിട്ട് ചോപ്പറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ പെട്ടെന്നാവുമല്ലോ. അങ്ങനെ അരിഞ്ഞിരിക്കണ്ടല്ലോ, അരിഞ്ഞിങ്ങനെ വരുമ്പോഴത്തേനും അത് വലുതാവും. അപ്പോൾ ചോപ്പറിലിട്ടാൽ അത്രയും എളുപ്പമാണ്. അപ്പോൾ കുറേ നേരം അതിന്മേൽ ഇങ്ങോട്ട് മെനക്കെടും വേണ്ട. അപ്പോൾ അതങ്ങനെ പെട്ടെന്നാക്കി എടുക്കാം കേട്ടോ. ബീഫ് ബീഫ് കറി പിന്നെ പെട്ടെന്നായി കിട്ടും. അത് കുറച്ച് ഒന്ന് പണിക്കാർക്കും കൊടുക്കണ്ടായി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബാക്ക് സൈഡിൽ തന്നെ ആയിട്ട് ഞാൻ ദോശക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ദോശ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് റവ ദോശ എന്ന് വേണമെങ്കിൽ പറയാം, ഫുള്ള് റവ ആയിട്ടൊന്നുമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ ഇതാ ഫൈസൂനെ കൊണ്ടുപോയാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഓനൊന്ന് സാധാ ചോറും ചെറുപ്പയറുപ്പേരിയും കോഴിമുട്ട പൊരിച്ചൊക്കെ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഒരു ഓനെ കൊണ്ടുപോയാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് ഇതാ മൂന്നാളും ഉണ്ട് കേട്ടോ. മൂന്നാളും കാത്തിക്കതിനെ വണ്ടിക്ക്. അവർക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ ഒപ്പം ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഫൈസൂന് ഓരോ സ്കൂൾക്ക് പോകണം എന്നാട്ടോ പറയൽ. അപ്പോൾ ഓനൊക്കെ പോയി ഇതാ നേരെ ഇനി ആയിഷുവിനെ കൊണ്ടുപോയാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് ദിവസമായിട്ടപ്പോൾ അവൾ പറഞ്ഞയച്ചിട്ട്. അപ്പം ഇന്ന് അനിയനാണ് കേട്ടോ കൊണ്ടുപോയാക്കി കൊടുക്കണത്. അപ്പം അങ്ങനെ ഓള് പോയി. അപ്പം ഞാനങ്ങനെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് കേട്ടോ ഉമ്മച്ചി ചാമ്പക്ക കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ പെരൻ്റെ അടുത്ത് തന്നെ ഇതാ നമ്മളെ മുറ്റത്തുണ്ടായതാണ് കേട്ടോ. അപ്പോൾ തുടങ്ങണുള്ളൂ ഉണ്ടാവാൻ. അപ്പം തുടങ്ങുമ്പം തന്നെ ഫസ്റ്റത്തെ ഞാൻ തിന്നാണ് കേട്ടോ. ആ ടേസ്റ്റൊക്കെ ഉണ്ട്, ചിലതൊക്കെ കേട് വന്നിട്ടുമുണ്ട്. അപ്പം അങ്ങനെ അതും തിന്നിങ്ങനെ ഇരിക്കേനെ. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ ആലോചിക്കണം. ഒരു പോയാൽ പിന്നെ വലിയ പണി പറഞ്ഞാൽ പെരയത്തോരോ പണികളുണ്ടാവും, അതൊക്കെ ചെയ്യണം. അങ്ങനെ മക്കൾക്ക് ചായ കൊടുത്തപ്പം തന്നെ എൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. ഇനി നമുക്കപ്പം അടുത്ത കിച്ചണിലോട്ട് പോയോക്കല്ലേ. അപ്പോൾ ഇതാ ഇതെന്താ വെച്ചാൽ ഇതാണ് തലച്ചോറ്, പോത്തിൻ്റെ തലച്ചോറില്ലേ, അതാണ് സംഭവം. അപ്പം ഇത് വെച്ച് ഇത് കാര്യമായിട്ട് വെക്കൽ പറഞ്ഞാൽ ഇതൊരു ഒന്ന് ഉപ്പേരിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു കോലത്തിലാണ് ഞാനൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പം ഇതാ കരിവേപ്പിൻ്റെ ചൂടായ എണ്ണയ്ക്ക് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഈ ഒരു തലച്ചോറില്ലേ അതിട്ടിട്ട് നല്ല ഒന്ന് കഷ്ണം മുറിച്ചാക്കി കഷ്ണം മുറിച്ചെടുക്കുക കേട്ടോ. ആദ്യം തന്നെ നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് കഷ്ണം മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുരുമുളക് നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ, അതാ ടേസ്റ്റ്. പിന്നെ കുരുമുളക് ഇട്ടിട്ട് പിന്നെ വലിയ ജീരകപ്പൊടിയില്ലേ അതും ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം വേഗം ഉപ്പ് മനസ്സിലാവും ഇതിൻ്റെത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുത്തി അടിച്ചിട്ട് നല്ലോണം വേവായി വരട്ടെ കേട്ടോ. വേവായി വരുമ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, അത്ര പണിയുള്ളത്, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത് പിന്നെ അതിൻ്റെ ബാക്ക് തന്നെ എന്ത് കർമൂസ ഉണ്ടല്ലോ, പപ്പായ, അത് പൂക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് മൂന്നെണ്ണം വെച്ചിട്ട് അതൊക്കെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പൂത്തോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്താണ് കേട്ടോ. അപ്പം ഇത് ലാസ്റ്റത്ത് അങ്ങനെ ഇത് മുറിച്ചെടുക്കണം, നല്ല പൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കർമൂസൻ്റെ ഒരാളാണല്ലോ. അപ്പം വേഗം ബാക്കി ഒന്നും നോക്കിയില്ല, അത് വേഗം മുറിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ ചോ തോല് ചെത്താനും കർമൂസായതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തൊക്കെ പച്ചക്കാണെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല, അപ്പോൾ പഴുത്തതാണെങ്കിലാണ് എനിക്ക് വലിയ കാര്യം കേട്ടോ. അപ്പോൾ അത് വേഗം ചെത്തിയിട്ട് വേണം തിന്നാൻ എന്നുള്ള നിലക്ക്. ജ്യൂസായാലും എനിക്കിഷ്ടമാണ്, ഇതെങ്ങനെ തിന്നാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേ. പിന്നെ വെച്ചാൽ അങ്ങനെ അത് മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. മുറിച്ച് വെച്ചാൽ കറക്റ്റ് മുറിച്ചൊക്കെ പാകമാക്കി കൊടുത്ത് എല്ലാവർക്കും ഒന്ന് തിന്നാൻ കൊടുക്കുമ്പോൾ അത് രസമല്ലേ, എനിക്കതൊരു ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എങ്ങനെയായാലും ഒരു എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി അതിങ്ങനെ എല്ലാവർക്കും വെച്ചിട്ട് റെഡിയാക്കി കൊടുക്കുമ്പോൾ അതൊരു സമാധാനമാണ്. നമ്മൾ മാത്രം തിന്നണ്ടല്ലോ, എല്ലാവരും തിന്നോട്ടെ. അങ്ങനെ ദാ ഞാനും തിന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ക്ഷമയില്ല കേട്ടോ, ഇത് മുറിച്ച് വെച്ചാൽ പിന്നെ വേഗം തിന്നേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വേഗം എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ അപ്പോൾ ജ്യൂസ് അടിക്കണം വിചാരിച്ചിനി. പിന്നെ അമ്മ പറഞ്ഞ് വേണ്ട, അങ്ങനെ തിന്നാൽ മതിയല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അതിങ്ങനെ ഓരോന്നായിട്ട് നല്ല കഷ്ണമൊക്കെ നോക്കി നല്ല പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ഉപ്പച്ചിക്കും ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇതിൽ ഉമ്മച്ചി പറയുന്നുണ്ട് കറി, രാവിലത്തെ കറിയും ബീഫും കറിയൊക്കെ ഇങ്ങനത്തൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഉമ്മച്ചി ഇപ്പച്ചി ഇതാ മോര് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം അതങ്ങോട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ റെഡിയാക്കുകയാണ്. അതിലോട്ട് കുറച്ച് വലിയ ഉള്ളിയോ അല്ലെങ്കിൽ ചീനുള്ളിയോ പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആ ഒരു ഉപ്പിട്ടിട്ട് മോര് ഒഴിച്ച് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് പീടികയിൽ നിന്നൊക്കെ വാങ്ങി കുടിക്കാമല്ലോ, അതേമാതിരി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ സെറ്റാക്കി എടുക്കാവും. ചോപ്പറിൽ തന്നെ കേട്ടോ. ചോപ്പറിലാവുമ്പോൾ നല്ല കുനുകുനാ അരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് ഇതിലോട്ടുണ്ടായിനി കുറച്ച് ഞാൻ ഒരു ചെറുപ്പയർ ഒന്ന് വേവിക്കണ്ടായിനി, അതൊന്ന് തൂമിക്കാൻ വേണ്ടിയിട്ട് അതിൽ കൊടുത്തിനി കേട്ടോ. അപ്പോൾ അതാ മോര് ഉപ്പിട്ടിട്ട്, അല്ല ഉപ്പിട്ടിട്ടില്ല, ഫസ്റ്റ് മോര് വാർന്നെടുത്തിട്ട് ഞാൻ മോര് വാർന്നിട്ട് ആ കുപ്പിത്തെ ഫുള്ള് വാർന്നെടുത്തിനി കേട്ടോ. അപ്പോൾ ആ കുപ്പിത്തെ ബാക്കിയുള്ള കുറച്ച് വെള്ളം പാർന്നിട്ട് അങ്ങനെ ഒന്ന് കട്ടിയാവാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അതിൽ വെള്ളം പാർന്നിട്ട് ഒന്ന് കുലുക്കിയെടുത്താൽ അതിനെ അതിൽ വാർന്നു കൊടുത്താൽ ആ ഒരു കറക്റ്റ് പാകമാവും. അപ്പോൾ ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. പിന്നെ മോരുക്കാവുമ്പോൾ നല്ല പുളിയുള്ള മോരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉപ്പ് പിടിക്കൂല. അപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നോക്കിനി. അപ്പോൾ പിന്നെ നോക്ക് ഉപ്പ് വേണ്ടീനി കേട്ടോ. അപ്പോൾ രണ്ടാമത് പിന്നെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്ത് കേട്ടോ. ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മോരോ ഒരു ഇത്തിരി അച്ചാറുണ്ടെങ്കിൽ നമുക്ക് പള്ളറിയില്ലേ, അപ്പോൾ അത്രയും ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇതാ ഇനി അടുത്ത പരിപാടി വെച്ചാൽ ഉമ്മച്ചി പണിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് പോയിട്ട് കുളിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരുമ്പോഴത്തേനും ഞാൻ ഒരു സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞയച്ചിട്ട് വിട്ടത്. ഉമ്മച്ചി കുളിച്ച് വരുമ്പോഴത്തത് റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ chattichoru ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ അതാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്ടാട ചട്ടില്ലേ, അതിലോട്ട് കുറച്ച് ചോറിട്ടിട്ട് ബീഫിൻ്റെ രാവിലത്തെ ബീഫിൻ്റെ കറി ഉണ്ടല്ലോ അത് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ബീഫിൻ്റെ അത് മാത്രം. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ പിന്നെ സാധാ ചോറ് ഒന്നിടും കേട്ടോ, വെള്ള ചോറ്. അങ്ങനെ ഒന്ന് അതും ചോറ് ഇട്ടിട്ട് ഒന്ന് നിരത്തി കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ബീഫിൻ്റെ പകരം പിന്നെ മീൻ കറിയാക്കുക, ചിക്കൻ കറിയാക്കുക, അത് ജസ്റ്റ് ഒരു രസത്തിന് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൂ. ഇതിൻ്റെ കറക്റ്റൊന്നും എനിക്കറിയില്ല കേട്ടോ, ഇതിൻ്റെ പറ എൻ്റെ ഒരു ഐഡിയയിലാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഞാൻ ഉമ്മച്ചിക്ക് കുറച്ച് ചോറ് മതി, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച്, എന്നാലും ഇത് ഏറെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അതിലോട്ട് ഓരോ ഉപ്പേരിയായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഫൈസൂന് കൊടുക്കാൻ വിട്ടിന് ഉപ്പേരിയില്ല രാവിലത്തെ. അപ്പോൾ ചെറുപ്പയർ ഉപ്പേരി ഒന്ന് ഒന്നുകൂടി ഒന്ന് വറവെടുത്തിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ അതാ ഒന്ന് രാവിലെ തന്നെ ഉണ്ടാക്കിയ കോവക്ക ഉപ്പേരി ഉണ്ടായിനി, അപ്പം അതും സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ ഇട്ട് കൊടുക്കട്ടോ, അതിനൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് ഒരു കൂട്ടാൻ എന്നുള്ള നിലക്ക്. അപ്പോൾ അതാ പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന് തലച്ചോറുണ്ടായില്ല, തലച്ചോറ് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയത്തെ ബീഫുണ്ടല്ലോ, അത് നല്ലോണം കുരുമുളക് ഇട്ടിട്ട് അങ്ങനെ ഗരം മസാല ഒക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അങ്ങനെ എടുത്തതാട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉപ്പേരി വേറെ ഉണ്ടായിനി, ഇതും ചെറുപ്പയറും ചീരയോടും വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതും വെച്ച് പിന്നെ കുറച്ച് അച്ചാർ, മാങ്ങച്ചാറാണ് കേട്ടോ. അപ്പം ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് തിന്നൊന്നുമില്ല, എന്നാലും വെച്ചെടുത്ത്. പിന്നെ ലാസ്റ്റ് ഇതാ നടുവിലൂടെ നമ്മളുണ്ടാക്കി വെച്ചിട്ട് മോരുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ സെറ്റ്. പപ്പടമൊന്നും വെച്ചിട്ടില്ല ഇനി, പപ്പടമൊക്കെ ഉണ്ടായി, ഞാൻ വെച്ചില്ല. അപ്പം അതാണ് സെറ്റ്. ഇത് ഉണ്ടാക്കി നേരെ കഴിഞ്ഞ് ഉമ്മച്ചി ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചിക്ക് ഉപ്പച്ചിയോട് ഒരു സ്ഥലം വരെ പോവാമെന്ന് പറഞ്ഞിരിക്കേനി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഉപ്പച്ചി വന്നത് കേട്ടോ. അപ്പം ഉമ്മച്ചിക്കിൻ്റെ പകരം ഞാനിത് ഉപ്പച്ചിക്ക് കൊടുത്ത്. ഏതായാലും ഉമ്മച്ചിക്ക് ഇത് വേറെ ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ സന്തോഷം കേട്ടോ, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ സന്തോഷമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഒക്കെ. ടാറ്റാ.